ഹലോ, എല്ലാവർക്കും safiz ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ കോട്ടയത്തൊക്കെ പോയപ്പോൾ എടുത്തു വെച്ച കുട്ടി കുട്ടി വീഡിയോസൊക്കെ എല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഞാനൊരു വ്ളോഗ് പോലെ ഇടാമെന്ന് വിചാരിച്ചതാണ്. അതിനകത്ത് മിക്സഡായിട്ട് അതും ഇതും എല്ലാം കൂടിയായിട്ട് വരും. ഇതിപ്പം മൂത്ത മാമാടെ വീട്ടിൽ നിന്നും ഇളയ മാമാടെ വീട്ടിലോട്ടൊരു കുത്ത് കയറ്റമാണ്. ആ കയറ്റം ഇങ്ങനെ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. സംസാരിക്കാനുള്ള ശ്വാസം പോലും ഇല്ലാതെയാണ് ഈ നടത്തം. അതാണ് അതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞ് അവിടെ അവിടെ നിന്നാണ് ഉച്ചക്കത്തെ ലഞ്ചൊക്കെ കഴിച്ചു, രാത്രിയത്തെ ഫുഡ് കഴിച്ചു. അവിടെ സ്റ്റേ ആയിരുന്നു. സ്റ്റേ ആയപ്പോഴത്തേക്കും നമ്മൾ പോയതാണ് മാമൂത്ത മാമാടെ മോള് നടത്തുന്ന ഒരു ഷോപ്പാണിത്. അങ്ങോട്ട് പോയി. ഇത് സംക്രാന്തിയിലാണ് വർക്ക് ചെയ്യുന്നത്, മിക്ക സോറി പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ അന്ന് പോയി മോളെ ഒന്ന് കണ്ടു. കുഞ്ഞുവാവേനെ കാണാൻ പറ്റിയില്ല. പക്ഷെ പിറ്റേന്ന് മോള് കുഞ്ഞുവാവേനായിട്ട് വന്നപ്പോഴാണ് കണ്ടത്. ഒരു കുഞ്ഞു ബേബി വാവയുണ്ട്, ഒരു മോൻ വാവ, കുറുമ്പൻ. അവനെ അങ്ങനെ വലുതായിട്ട് അങ്ങനെ കിട്ടിയിട്ടില്ല വളർത്താനായിട്ട്, നോക്കാനോ കളിപ്പിക്കാനോ ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. എന്നാലും വിശേഷങ്ങളൊക്കെ അറിയാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ദേ ഇങ്ങനെ പോയി ഇപ്പം അവിടെ പോയി കിടന്നു. മാമാടെ വീട്ടിലാണ് അന്ന് സ്റ്റേ. അപ്പോൾ ഉമ്മച്ചിമാടെ അവിടെ കൊശുമുറ്റത്ത് പോയിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും. അവിടെ മാമാടെ വീട്ടിൽ കുഞ്ഞി പൂച്ചക്കുട്ടികൾ. ഇവിടെ നമുക്ക് കേക്കൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ പെറ്റ്സിനെ ഒന്നും വളർത്താൻ വലിയ താല്പര്യമില്ല. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരിങ്ങനെ പറയും, എന്തെങ്കിലും വാങ്ങിത്താ, ഡോഗിനെയെങ്കിലും വാങ്ങിത്താ എന്നൊക്കെ പറയും. വാങ്ങിക്കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ റെൻറ്റ് ഹോമാണ്, വാടക വീടാണ്. അപ്പോൾ അവിടെ അതിന് അതിൻ്റേതായ പരിമിതികൾ ഒരുപാടുണ്ട്. ഇപ്പോൾ താമസിക്കുന്നിടത്തല്ല, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇനി മാറിയാലോ ഒക്കെ നമുക്ക് വീട് സ്വന്തമായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അതൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു നമുക്കല്ലെങ്കിൽ യാത്ര പോകാനും ഒക്കെ ഒരു പെറ്റുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഒരു സാഹസത്തിന് മുതിരാത്ത കാരണം, മുമ്പ് ഞാൻ ബേക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എന്താ പറയുക, ഒരു ദിവസം ഒരു വീട്ടിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നല്ല വാലൊക്കെയുള്ള ഒരു ഗോൾഡൻ കളറും വൈറ്റ് കളറും മിക്സ് ആയിട്ടുള്ളൊരു പൂച്ച ഈ സ്റ്റെപ്പെല്ലാം കയറി മുകളിലോട്ട് വന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം കയറി വന്നപ്പോൾ ഞാൻ നമ്മൾ ഈ ഫുഡ് കഴിച്ചതിൻ്റെ ആ വേസ്റ്റ്, ആ മീനും മീനിൻ്റെ മുള്ളൊക്കെ അതിന് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് കഴിച്ചു. പിറ്റേന്നും അതേ സമയമായപ്പോൾ വന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പം ഞാൻ കുറച്ചുകൂടി അതിനോടടുത്ത് ഇടപഴകി. ആ സമയത്താണ് കണ്ടത് അതിൻ്റെ കാലിൽ ഒരു നല്ലൊരു മുറിവ് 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 നല്ലൊരു മുറിവ് നല്ലൊരു എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒരു കുഴിഞ്ഞിട്ട് അതിൻ്റെ തുട ഭാഗത്തായിട്ട്. അപ്പോൾ ഇവരുടെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ട് ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ഇതിൻ്റെ ഫോട്ടോ. അപ്പം ഞാനതിന് മഞ്ഞളും, പണ്ടൊക്കെ എല്ലാവരും ഉമ്മ എൻ്റെ ഉമ്മായൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ മഞ്ഞളും വെള്ളത്തിൽ കുഴച്ചിട്ടിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഡെറ്റോളൊക്കെ ഒഴിച്ച് കഴുകി. ആരോ വളർത്തിയിരുന്ന പൂച്ചയാണ്, നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി വാലുള്ളൊരു പൂച്ച. അപ്പം വളർത്തിയിരുന്ന തന്നെയാണ്, ചിലപ്പോൾ മുറിവ് വന്നപ്പോൾ ഇറക്കി വിട്ടതാവാം. അങ്ങനെ ഞാനതിന് മരുന്നൊക്കെ വെച്ച് കൊടുത്ത് റെഡിയാക്കി ആൾ നല്ല നീറ്റായി കുട്ടപ്പനായി വന്നു. അപ്പോഴാണ് ബേക്കിംഗ് തുടങ്ങിയത്. പിന്നെ ഞാനതൊരു മീൻകാരന് കൊടുക്കുകയാണ് ചെയ്തത്. ഈ വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടയത്തുനിന്ന് മുണ്ടക്കയം പോകുന്ന റോഡാണ്. അപ്പോൾ ഇതിൽ എൻ്റെ നമ്മുടെ കൂടെ വരാൻ വേണ്ടി കൊച്ചാപ്പായും കുഞ്ഞുമായും ഉണ്ട്. അപ്പോൾ കുഞ്ഞുമായും കൊച്ചാപ്പായും, കുഞ്ഞുമ്മ പറയാണ് ബൈക്കിൽ ഈ റോഡ് വഴിയാണ് വരുന്നത്. ഇവിടുന്ന് ഇവിടെയൊന്നും ആൾ താമസമേ ഇല്ലാത്ത പോലെയാണ് കിടക്കുന്നത്. ഇവിടെ ആ ചെറിയ അരുവിയൊക്കെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അടിപൊളി സ്ഥലമാണ്. ഇത് ഈ വഴി കൂടെ തന്നെ പകലും ഞാൻ ട്രാവൽ ചെയ്യുന്ന വീഡിയോ ഇതിനകത്ത് എവിടെയോ കാണണം എന്ന് വിചാരിക്കണു. ഇതിലില്ലെങ്കിൽ നെക്സ്റ്റ് പാർട്ടിലെങ്കിലും വരുമായിരിക്കും. അപ്പോൾ എന്തായാലും അത്യാവശ്യം ഭയം തോന്നില്ലേ ഒരു ബൈക്കിലൊക്കെ പോണ കാര്യം ആലോചിച്ച് നോക്കിയേ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കേ. ഇപ്പം കുഞ്ഞുമ്മ ഇങ്ങനെ പറയാണ്, നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ ഭയങ്കര പാടാണ്, പേടിയാവും, അതും ലൈറ്റും കുറവാണ്. അപ്പോൾ മുമ്പ് എപ്പോഴോ ഇങ്ങനെ പോയ സമയത്തൊരു പട്ടി പേടിപ്പിച്ചിങ്ങനെ കുരച്ചോണ്ടൊക്കെ വന്ന് അങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് എപ്പോഴോ സംസാരിച്ച് പോയതാണ്, ഈ ആണുങ്ങളെപ്പോഴും എപ്പോഴും ആണുങ്ങൾ പൊതുവേ വീടിന് വേണ്ടി കഷ്ടപ്പെടാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള രീതിയിലുള്ള ചില ആളുകളുടെ മനോഭാവം വളരെ തെറ്റാണ്. ആണുങ്ങൾ വീടിന് വേണ്ടി കഷ്ടപ്പെടാനുള്ള എന്താ പറയുക, ഈ ഭാരം ചുമക്കുന്ന കഴുതയൊന്നുമല്ല. അവർക്കും സ്വപ്നങ്ങളും ചിന്തകളും ഒക്കെ ഉള്ളവരാണ്. മിക്കവരുടെയും ചിന്തയെന്ന് പറഞ്ഞാൽ ആണുങ്ങളാണെങ്കിൽ അവർ കുടുംബം നോക്കണം, അവരുടെ ജോലിയാണ്, അവരുടെ ജോലിയാണ് ഈ പെങ്ങന്മാരെ കെട്ടിച്ചു വിടുന്നതൊക്കെ. അപ്പം അതൊന്നും അങ്ങനെയൊന്നും അല്ല, അതൊക്കെ ഒരുപാട് മാറേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. ഏകദേശമൊക്കെ എനിക്ക് തോന്നുന്നു ചിലയിടത്തൊക്കെ മാറിയിട്ടുണ്ടാവും. ഇവിടെ മോളാണെങ്കിലും മോനാണെങ്കിലും അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം മോളെ കെട്ടിച്ചു വിടേണ്ട ജോലി അവൻ്റെ ജോലിയല്ല, അച്ഛനും അമ്മയായ നമ്മുടെ ജോലിയാണ്. അല്ലെങ്കിൽ അവളുടെ അവളുടെ ഭാവി തീരുമാനിക്കേണ്ടത് അവളാണ് എന്ന് പറയാറുണ്ട്. ഒരിക്കലും അത് എൻ്റെ മോൻ്റെ തലയിലൊന്നും ഞാൻ എടുത്ത് വെച്ച് കൊടുക്കൂല. കാരണം അവൻ കല്യാണം കഴിച്ചാൽ അവൻ അവൻ്റെ ഭാര്യയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം, അല്ലാതെ പെങ്ങളെ കെട്ടിച്ച കടവും തീർത്തോണ്ടിരിക്കലല്ല അവൻ്റെ ജോലി. ഒരാണുങ്ങളുടെയും ജോലി അങ്ങനെ അല്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ചോദിക്കും, ആഹാ അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ എങ്ങനെ ശരിയാവുമെന്ന്. അങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ. പെമ്മക്കളെ കെട്ടിച്ചുവിടാൻ നിവർത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? പെമ്മക്കളെ നന്നായിട്ട് പഠിപ്പിച്ച് അച്ഛനും അമ്മയും അവർക്ക് വേണ്ടി കരുതണം. ഇത് അതൊന്നും ചെയ്യൂല. ഈ പാവപ്പെട്ട മോൻ ഇങ്ങനെ കടന്ന് കഷ്ടപ്പെട്ട് അവനൊരു പെണ്ണ് കെട്ടിക്കൊണ്ടുവരുമ്പോഴത്തേക്കോ അതും ആ പെങ്കൊച്ചും കഷ്ടപ്പെടണം. ഇതുണ്ടോ ഞാൻ പറഞ്ഞേ ഈ റോട്ടിൽ ഇങ്ങനെ അരുവി ഒഴുകുന്നുണ്ടെന്ന്? ഇഷ്ടം പോലെ അരുവികളുണ്ടായിരുന്നു. ഞാൻ ഇതുവഴി തന്നെ പകലും പോയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയെന്ന് പറഞ്ഞാൽ നല്ല സ്ഥലമാണ്. പകൽ പോകാൻ ഒരു ചെറിയൊരു സന്ധ്യ സമയത്തൊക്കെ പോകാൻ സൂപ്പറാണ്. പന്നിയുടെയൊക്കെ ശല്യം ഉണ്ടെന്ന് ഇങ്ങനെ കുഞ്ഞുമ്മ പറഞ്ഞായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഭാഗ്യത്തിന് നമ്മൾ പോയപ്പം പന്നിയൊന്നും കണ്ടില്ല. ഒരു ഉടുമ്പിനെ കണ്ടായിരുന്നു. അത് പക്ഷേ മാമാരെ വീട്ടിനടുത്താണ് കണ്ടത്. ഒരു ഉടുമ്പ് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത്. എനിക്കിത് ഇടുക്കിയിലാണല്ലോ, നമ്മുടെ പെരുവന്താനം മുണ്ടക്കയം കൂട്ടിക്കലെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത്യാവശ്യം ഹൈ റേഞ്ച് ഏരിയ ആയിട്ട് വരും. വെള്ളം കണ്ടോ, ആ ചെറിയ അരുവികളാണ്. അതിങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്കാണ് പോയി വീഴുന്നത്. നമ്മളൊരു ചെറിയൊരു സ്ഥലമുണ്ട്, അവിടെ നിന്നാൽ നമുക്ക് കൂട്ടിക്കൽ സിറ്റി, കൂട്ടിക്കലല്ല മുണ്ടക്കയം സിറ്റി. ഇത് കണ്ടോ, എന്ത് ഭംഗിയല്ലേ ഇപ്പൊ കാണാൻ, എന്താ ഭംഗി. നമ്മൾ പിറ്റേന്ന് പകൽ അതുവഴി വന്നപ്പോൾ ഇവിടെ ഇറങ്ങുന്നുണ്ട്. ജസ്റ്റ് ഇറങ്ങി നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തായിരുന്നു. ഇപ്പം ഇത് കണ്ടപ്പോഴത്തേക്ക് എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. നമ്മുടെ ഈ ഇതൊന്നും ആരും എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതായിട്ട് പോ അതായത് ഇപ്പം നമ്മൾ പെരുവന്താനത്ത് തന്നെ നമ്മുടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, പേര് പെട്ടെന്ന് മറന്നു, വളഞ്ഞങ്ങാനം. അപ്പം ഈ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിലൊന്നും അങ്ങനെയുള്ള സ്ഥലമൊക്കെ നമ്മൾ പോകും. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്ക് കിട്ടുന്നത് യാദൃച്ഛികവശാലായിരിക്കും. അങ്ങനെ മുമ്പൊരു വട്ടം നമ്മൾ മൂന്നാർ പോയപ്പോൾ, അത് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് പോയത്. ഇന്നോവ ക്രിസ്റ്റ റെൻറ്റിനെടുത്ത് പോയപ്പോൾ ഇതേപോലെ ഗൂഗിൾ അമ്മായി പറഞ്ഞു തന്ന വഴിയിലൂടെ ഒരു കൊക്കോ പാടത്തിൻ്റെയൊക്കെ നടുക്കൂടിയൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ഭയങ്കരമായൊരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ അടിപൊളി വെള്ളച്ചാട്ടമായിരുന്നു. അതിങ്ങനെ കണ്ണിൽ തന്നെ നിൽക്കുന്നുണ്ട്, അത്ര മനോഹരമായിരുന്നു ആ വെള്ളച്ചാട്ടം. അതെവിടെയാണെന്നോ ഏത് സ്ഥലത്താണെന്നോ ഒന്നും അറിയില്ല. ഒരു വീടിൻ്റെ സൈഡിൽ കൂടെയാണെന്ന് മാത്രം അറിയാം. ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലൊരു വീടുണ്ടായിരുന്നു, അത് മാത്രം അറിയാം. ഞാൻ എപ്പോഴോ ഒരു ഫേസ്ബുക്ക് പേജിൽ അങ്ങനെ ഒരു വെള്ളച്ചാട്ടം കണ്ടു. ഒരു ഒരു ആ വീട്ടിലുള്ള, അതായത് വെള്ളച്ചാട്ടത്തിനടുത്തുള്ള വീട്ടുകാരിങ്ങനെ വീഡിയോ ഇടുന്നത്. ഇനി അതായിരുന്നോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞാൽ ചില കാഴ്ചകൾ അങ്ങനെയാണ്. നമുക്ക് ക്യാമറയിലൊന്നും പകർത്തി, ആ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ, ക്യാമറയിൽ പകർത്തി വെക്കുന്നതിൽ നിന്നും മനോഹരമായിട്ട് നമ്മുടെ മനസ്സിനകത്ത് ആ പിക്ചറുകളുണ്ട്. അപ്പം ഇതിലും ഈ ട്രാവൽ ചെയ്ത് നമ്മൾ പോകുന്നതിലും ഒരുപാട് നല്ല നല്ല നിമിഷങ്ങളുണ്ട്. കുഞ്ഞുമാട് അവിടെ ആറിൽ കുളിച്ചത്, ഇതുപോലെ ഈ ചെറിയ ചെറിയ അരുവികളിലൊക്കെ ഇറങ്ങിയത്, വാഗമൺ പോയത്, അങ്ങനെ അങ്ങനെ ഓരോ ഓരോ യാത്രകളും റീഫ്രഷ് ആയിരിക്കും. നമ്മുടെ മനസ്സിങ്ങനെ വീണ്ടും ഫ്രഷ്നെസ്സിലോട്ട് പോകും. അപ്പം മനസ്സെപ്പോഴും റിലാക്സ്ഡ് അല്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഒരു യാത്ര പോയി വരിക എന്നുള്ളത് അടിപൊളിയാണ്. അപ്പം നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയം മുതൽ നമ്മൾ പോകുന്ന നമ്മുടെ ട്രിപ്പെന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ കല്യാണം കഴിയുമ്പോൾ ഹണിമൂൺ ട്രിപ്പൊക്കെ പോകില്ലേ, നമ്മൾ പോയത് കോട്ടയത്ത് കുഞ്ഞുമ്മാടെയും കൊച്ചാപ്പാടെയും വീട്ടിലാണ്. അന്ന് നമുക്ക് കാറൊന്നുമില്ല, ബൈക്ക് മാത്രമേ ഉള്ളൂ. അതൊരു ടി വി എസിൻ്റെ ടി വി എസ് വിക്ടർ, കല്യാണം കഴിക്കുമ്പോൾ ഉള്ളത് ടി വി എസ് വിക്ടറാണ്. അതിൽ അങ്ങനെ എങ്ങും പോകാനൊന്നും ലോങ്ങൊന്നും നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ട്രെയിനിലോ ബസ്സിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ പോവും. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഈ ട്രോളി എടുത്തിട്ട് നേരെ ഇവിടെ വീഗാലാൻഡിൽ പോയിട്ടുണ്ട്. രണ്ടു വട്ടം വീഗാലാൻഡിൽ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വിരുന്ന് എന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങോട്ട് തന്നെയാണ്. അപ്പം വി എപ്പോൾ ചെന്നാലും അവിടെ ഭയങ്കര ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡുകൾ നമുക്ക് വേണ്ടി കരുതി നമുക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കി വെക്കും. നമുക്കിഷ്ടപ്പെട്ടത് പറഞ്ഞ, ഇപ്പം ഞാൻ പറയാറുണ്ട് എനിക്ക് പത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കുഞ്ഞുമ്മ അതുണ്ടാക്കി വെക്കും, അല്ലെങ്കിൽ മാമിമാരുണ്ടാക്കി വെക്കും. അങ്ങനെ അങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മളും അവരും എല്ലാവരും അപ്ഡേഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴും ഞാൻ എന്തുകൊണ്ടാണ് കോട്ടയത്തുള്ള എൻ്റെ ബന്ധുക്കളെ കാണാൻ പോകുന്നത് എന്ന് പലർക്കും തോന്നാം, അതെൻ്റെ നാട്ടിലുള്ളവർക്ക് തോന്നാം. അതിനൊരു റീസണുണ്ട്. എൻ്റെ നാട്ടിലുള്ള, അതായത് എഴുപ്പുറത്തുള്ള എൻ്റെ ബന്ധുക്കളെക്കാൾ ചേർത്ത് പിടിച്ചിട്ടുള്ളതും സ്നേഹിച്ചിട്ടുള്ളതും നമ്മളെന്ന് വെച്ചാൽ ജീവനായിട്ട് കണ്ടിട്ടുള്ളതും കോട്ടയത്തുള്ള എൻ്റെ മാമാമാരും കുഞ്ഞുമാമാരുമാണ്. അവർ അവർക്ക് നമ്മളെന്ന് വെച്ചാൽ അത്രയും ജീവനായിന്ന്. അത് ഇന്നും അതെ, അവിടെ കയറി ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്ന സന്തോഷം, അത് ഇപ്പം വാപ്പ മരിച്ചിട്ട് പതിനഞ്ച് വർഷമായി. എനിക്ക് എൻ്റെ മാമാമാർ അവർ വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നതും എന്നെ കവളി പിടിച്ച് വലിക്കുന്നതും, മൂത്ത മാമായാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ കവളി പിടിച്ച് വലിക്കും, കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും. അതെന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക, നമ്മുടെ വാപ്പ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുമോ, ഒരുപക്ഷെ വാപ്പ കുറച്ചും കൂടി മാറി നിൽക്കുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, മാമ കുറേയും കൂടി. പണ്ട് എങ്ങനെയാണോ, പണ്ട് നമ്മൾ കുഞ്ഞിലെയൊക്കെ നമ്മളെ മാമന്മാർ നമ്മളെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് കെട്ടിപ്പിടിച്ച് വെക്കില്ലേ, ആ സ്നേഹം ഇന്നും എൻ്റെ മാമാമാർക്കുണ്ട്. അവർ രണ്ടുപേരും കോട്ടയത്തുള്ള മാമാമാർ കേട്ടോ, വേറെ ആരെയും ഞാൻ പറയൂല, അത് പറയേയില്ല, ഒരിക്കലും പറയൂല. കാരണം പറയാനുള്ള ഇതൊന്നും അവരാരും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. എൻ്റെ കോട്ടയത്തുള്ള മാമാമാരും കുഞ്ഞുമ്മ ആണെ കുഞ്ഞുമ്മാമാരാണെങ്കിലും നമുക്ക് നമുക്ക് തരുന്നൊരു സ്നേഹം അത് അതുപോലെ എൻ്റെ കൊച്ചുനാളിൽ നമ്മളൊന്നും അല്ലാതിരുന്ന സമയത്ത്, ഞാനൊന്നുമല്ല, ഒരു എൻ്റെ എനിക്ക് ഞാനൊന്നുമല്ല, ഒരു എന്താ പറയുക, ഒരു ഒരു കല്ലിന് പോലും വിലയില്ലാത്ത അത്രയും വിലയില്ലാത്ത ഒരാളായിരുന്ന സമയത്ത് കൂടി ചേർത്ത് പിടിച്ചിട്ടുള്ളതും സ്നേഹത്തോടെ മിണ്ടിയിട്ടുള്ളതും പ്രൗഡായിട്ട് കണ്ടിട്ടുള്ളതും എൻ്റെ മാമാമാരാണ്, കോട്ടയത്തുള്ള മാമാമാരാണ്. അവരൊരിക്കലും ഞാൻ മറക്കൂല. അവരുടെ കൂടെ എപ്പോഴും കാണണമെന്നും എനിക്കെൻ്റെ വാപ്പായെ മിസ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ അവരെയാണ് ആലോചിക്കുന്നത്, അവരോടാണ് ഞാനൊരു കാര്യം പറയണമെന്ന് ആഗ്രഹിക്കുന്നത്. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരറിയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അത് പറഞ്ഞു വന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ വിരുന്ന്, നമ്മുടെ ട്രിപ്പ് എല്ലാം കോട്ടയം ബേസ്ഡാണ്. പണ്ടേ അങ്ങനെയാണ്, നമ്മളെവിടെയെങ്കിലും ഒരു ലോങ് ട്രിപ്പ് പോകണമെങ്കിൽ അത് കോട്ടയത്തായിരിക്കും. അപ്പം അത് പറഞ്ഞു വന്നപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. അതായത് പണ്ട് നമ്മൾ എൻ്റെ ഉമ്മായും വാപ്പായും ഒക്കെ ആയിട്ട് താമസിക്കുന്ന സമയത്ത് കോട്ടയം പോകണം എന്ന് തീരുമാനിച്ചാൽ, അതിനിടയിൽ ഒന്ന് പറഞ്ഞോട്ടെ, ഇതാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം കേട്ടോ. ആ അപ്പം നമ്മൾ കോട്ടയത്ത് പോകണം എന്ന് വിചാരിക്കുന്ന സമയത്ത് രാത്രി ഉറക്കം വരില്ല. കാരണം രാവിലെ അഞ്ചരയ്ക്കാണ് കോട്ടയം ഷട്ടിൽ പോകുന്നത് നമ്മുടെ കൊല്ലത്തുനിന്ന്.
അപ്പോൾ നമ്മൾ രാത്രി ഉറങ്ങും, ഉറങ്ങാൻ കിടക്കും. കാരണം തലേ ദിവസം ഉമ്മ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ രാവിലെ പോകണം. പോകാൻ നേരത്ത് നമ്മൾ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഒരു വിധത്തിൽ ഉറങ്ങാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം മക്കൾക്ക്, അതായത് കുട്ടികൾക്കുണ്ടാവുന്ന എക്സൈറ്റ്മെൻ്റ് അല്ലേ, ആ എക്സൈറ്റ്മെൻറ്റൊക്കെ പണ്ട് നമുക്ക് ട്രിപ്പ് പോകുന്നു എന്ന് പറഞ്ഞാൽ, ഈ കോട്ടയം പോകുന്നു എന്ന് പറഞ്ഞാൽ ഉറക്കം വരില്ല. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. അപ്പോൾ എന്തൊക്കെയാണ് സ്വപ്നം കാണുന്നതെന്നറിയോ? ഇവർ നമ്മളെ കൂട്ടാണ്ട് പോയി, ഇവർ നമ്മളെ വിളിച്ചില്ല, മറന്നുപോയി, അങ്ങനെയൊക്കെ സ്വപ്നം കാണും. അതുപോലെ തന്നെയാണ് ട്രെയിനിലിരിക്കുമ്പോഴും. ട്രെയിനിൽ കയറുമ്പോഴാണെങ്കിലും ട്രെയിനിലിരുന്ന് ജസ്റ്റ് ഒന്ന് മയങ്ങിയേറ്റം പോയിട്ടുണ്ടെങ്കിൽ മനസ്സിനകത്ത് ചിന്ത ഇതാണ്, ഉമ്മ വിളിച്ചില്ലെങ്കിലോ, ഉമ്മ ചിലപ്പോൾ മറന്നുപോയാലോ വിളിക്കാൻ എന്നാണ്. നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് കോട്ടയത്ത് ഉപ്പ ഒരു എന്താ പറയുക, ഒരു വൈകുന്നേരം ഉപ്പ യൂണിയനിൽ ജോലി ചെയ്തിരുന്ന വരുന്ന സമയത്ത് ഒരു കവർ നിറച്ച് ഫ്രൂട്ട്സ് ആണെങ്കിലും എല്ലാം വാങ്ങിച്ചിട്ട് വരും നമുക്ക് വേണ്ടിയിട്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഒരുപാട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടില്ല എന്നൊന്നും പറയാൻ പാടില്ല. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതെന്താ നോക്കുന്നതെന്നറിയോ? കുറച്ച് നേരം ഗ്ലാസ് തുറന്നിട്ടതിൻ്റെ സന്തോഷമാണ് കാണുന്നത്. നല്ല തണുത്ത കാറ്റായിരുന്നു. ഇതിപ്പോൾ വാഗമൺ പോകുന്നതാണ്. നല്ല തണുത്ത കാറ്റെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി തണുത്ത കാറ്റ്. അപ്പം കുഞ്ഞുമായും മോളും, മോളുടെ കല്യാണമാണ്. അപ്പം മോളും ഒക്കെ ആയിട്ടാണ് നമ്മൾ പോയത്. ഇനി അടുത്ത് ചെല്ലുമ്പോൾ മോളുടെ കല്യാണത്തിനാണ് ഞാൻ ഇനി അടുത്തങ്ങോട്ട് പോകാൻ പോണത്. അതിൻ്റെ ഒരു ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. വിഷമം കല്യാണം കഴിപ്പിച്ച് വിടുന്നതിൻ്റെ വിഷമമല്ല, ഇനി ചെല്ലുമ്പോൾ നമ്മൾ എന്താ പറയുക, അവിടെ ഇനി മോള് അത് അവളുടെ അടുത്ത സ്റ്റെപ്പിലോട്ട് അവൾ കാലെടുത്ത് വെക്കുമല്ലേ, അങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. ഇപ്പം നമ്മുടെ വാഗമണ്ണാണ്. വാ ഇപ്പം അത് എൻ്റെ അടുത്ത് ഈ കറുത്ത ചുരിദാർ ഇട്ടിരിക്കുന്ന ആളുടെയാണ് കേട്ടോ കല്യാണം. ചുരിദാറല്ല, അതൊരു ഇതാണ്. അവിടെ പിന്നെ നമ്മുടെ ദേ ഈ സാധനം, അതായത് പട്ടം പറത്തുക എന്ന് പറഞ്ഞാൽ എൻ്റെ കെട്ടിയവൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് പട്ടം പറത്തി മുകളിലെത്തിക്കുക. ഏറ്റവും മുകളിലെത്തിച്ചതിന് ശേഷം മക്കളുടെ കയ്യിൽ നൂല് കൊടുക്കും. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അവിടെ പറത്തുന്നതിൽ ഏറ്റവും മുകളിൽ പോയി പറക്കുന്ന പട്ടം നമ്മുടേതാണ്. ദേ അവസാനം അവസാനം നൂല് ചുറ്റാനൊരു പതിനായിരം പേരുണ്ട്. ആ ഒരവസ്ഥയാണ്. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പയ്യെ ആ മുട്ട മുട്ടക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്ത് ഫുള്ള് കിടക്കുന്നത് നമ്മുടെ പട്ടത്തിൻ്റെ നൂലാണിത്. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അവസാനം തലകുത്തി തറയിലൊക്കെ വീണു. പിന്നെയും മണ്ടയിലാക്കി. പക്ഷെ ചെറിയ മഴയൊക്കെ പെയ്തപ്പോൾ പിന്നെ അത് നമ്മൾ വണ്ടിയിലിട്ട് തിരിച്ചു വന്നു. ഇപ്പോഴും അത് കാറിൻ്റെ ബാക്കിലുണ്ട്. എപ്പോഴെങ്കിലും പൊന്മുടിയിലൊക്കെ പോകുമ്പോൾ നമുക്കത് ചെയ്യാം, പറത്താമെന്ന് വിചാരിച്ചിട്ട് പൊന്മുടിയിൽ നമ്മൾ പട്ടം പറത്തി ഇങ്ങനെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കി കൊണ്ടുപോയി പറത്തും. അങ്ങനെയാണ്. ഇതാണ് കുഞ്ഞുമ്മാടെ വീട്ടിൻ്റെ അടുത്തുള്ള നമ്മുടെ എന്താ പറയുക, ഇത് ആറാണത്. അടിപൊളിയാണ്. നല്ല തറ വരെ കാണാൻ പറ്റും. നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെപ്പോൾ പോയാലും അവിടെ വെള്ളം ഉണ്ടെങ്കിൽ അവിടെ പോയി കുറേ നേരം കളിക്കും. ഇങ്ങനെ വെള്ളത്തിൽ കളിച്ച് കളിച്ച് മറിഞ്ഞിട്ടൊക്കെ ആയിരിക്കും തിരിച്ചു വരുന്നത്. നല്ല രസമല്ലേ പിള്ളേരൊക്കെ ആയിട്ട്. ഇപ്പം നമുക്കിവിടെ എന്തായാലും ഇങ്ങനെ വെള്ളച്ചാട്ടവും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ബന്ധുക്കളെയൊക്കെ കാണാൻ പോയതാണെങ്കിൽ കൂടി കുറേ സ്ഥലങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര പോസിറ്റീവാണ്. ഭയങ്കര പോസിറ്റീവെന്ന് പറഞ്ഞാൽ കുറേ കാടും മലയും അങ്ങനെയൊക്കെ കണ്ടു പോകുന്നെങ്കിലും ചില സമയങ്ങളിൽ ഈ വെള്ളം വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. പിന്നെ കുഞ്ഞുമ്മായൊക്കെ താമസിക്കുന്ന സ്ഥലം കുറച്ചും കൂടി സേഫാണ്, എന്നിരുന്നാൽ കൂടിയും ഒരു ടെൻഷനാണ്. അവിടെ കറണ്ടും അതും ഇതൊന്നും കാണില്ല. ദേ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ രാത്രിയിൽ കണ്ട ആ സ്ഥലത്തിൻ്റെ പകൽ കാഴ്ചയാണത്. എന്ത് ഭംഗിയാണല്ലേ. ഇങ്ങനെ റോഡാണത്, ടാറിട്ട റോഡ്. റോഡിൻ്റെ നടുക്കൂടിയാണ് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം, ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം, വളരെ ചെറിയ വെള്ളച്ചാട്ടം. എൻ്റെ കൊച്ചു ചെറുക്കൻ നിക്കറിട്ടിട്ടുണ്ട് കേട്ടോ. അവൻ ഇങ്ങനെ പൊക്കി മോളി കയറ്റി വെച്ചിരിക്കുന്നതാണ്, അവൻ നനയാതിരിക്കാൻ വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്നതാണേ. അപ്പം ഞാൻ അവനോട് പറയുകയും ചെയ്തു, നീ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കണ്ടാൽ നിക്കറിടാത്ത പോലെ തോന്നൂടാന്ന് പറഞ്ഞപ്പം പറഞ്ഞു, മമ്മി ഫേസ്ബുക്കിലൊന്നും ഇടല്ലേ മമ്മി, എന്നെ നാണം കെടുത്തല്ലേ മമ്മി, എൻ്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവനെ പറ്റിക്കാൻ എളുപ്പമാണ്, പാവമാണ്, അവനെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. കുറേ നേരം നമ്മളവിടെ കളിച്ചു. ദേ അവൻ്റെ ഒരു ഹാപ്പിനെസ്. ഈ ഈ സ്ഥലമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെ നിന്നാൽ ഏകദേശം കൂട്ടിക്കൽ എല്ലാം കാണാം. കൂട്ടിക്കൽ ആണ്, കൂട്ടിക്കലാണെന്ന് തോന്നുന്നു ആ ആ സ്ഥലം. കൂട്ടിക്കലോ മുണ്ടക്കയമോ ആണ്. മുണ്ടക്കയാണോ കൂട്ടിക്കലാണോ, ആ എന്തോ അറിയില്ല, ഏതോ ഒരു സിറ്റിയാണത്. അത് മാത്രം എനിക്കറിയാം. കൊച്ചാപ്പ പറഞ്ഞായിരുന്നു ഇത് ഇന്നതാണെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ മനസ്സിലായില്ല. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തിരിച്ചു. നമ്മുടെ വീട്ടിലേക്കുള്ള യാത്രയാണത്. നമ്മൾ രാത്രി ഒരു ഒമ്പതര പത്ത് പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വീടെത്തി. വളരെ മനോഹരമായൊരു യാത്രയായിരുന്നു. കുറേ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി നമ്മൾ കോട്ടയം പോയിട്ട്. തിരക്കുകളാണ്, മാത്രമല്ല വണ്ടി ഡീസൽ വണ്ടിയായിരുന്നല്ലോ. അപ്പം നമ്മൾ പോയി വരാൻ നമ്മുടെ ബജറ്റിൽ ഒതുങ്ങാത്തൊരു യാത്രയായി മാറും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുറച്ചൊന്ന് പിറകിലോട്ട് നിന്നത്. പക്ഷേ ഈ യാത്രയിൽ ഇ വി ആയിരുന്നു. നമുക്ക് വലിയ ബുദ്ധിമുട്ട് വലിയ ബുദ്ധിമുട്ടെന്നല്ല, നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ചാർജിങ് സ്റ്റേഷനൊക്കെ ഇഷ്ടം പോലെ അടുത്തടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കാറിൻ്റെ റിവ്യൂ വീഡിയോ ഇടാനായിട്ട് ഞാനൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അത് ചെറിയൊരു എഡിറ്റിങ് ചെറിയൊരു രീതിയിൽ ചെയ്യാനുണ്ട്. വലിയ എഡിറ്ററൊന്നും അല്ലേ ഞാൻ, എന്നാലും എന്തൊക്കെയോ ചെയ്യാനുണ്ടത്. അത് ഉടനെ ഞാൻ പോസ്റ്റ് ചെയ്യാം. കാറ് നൈസാണ്, സൂപ്പറാണ്, ഒരു രക്ഷയില്ല, അടിപൊളി വണ്ടിയാണ്. ഓട്ടിക്കാനൊക്കെയാണ്, ഓട്ടിക്കാൻ പിന്നെ ഫുൾ ഓട്ടോ ഓട്ടോമാറ്റിക് ആണല്ലോ. ഇ വി ആകുമ്പം കുറേയും കൂടെ ഓക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ അതല്ല പറഞ്ഞത്, എത്രത്തോളം ഫെസിലിറ്റി അതിനകത്ത് കൊടുക്കാനുണ്ടോ എത്രത്തോളം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം മാക്സിമം അവർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു റേറ്റിന്, അതായത് നമ്മൾ വാങ്ങിയ റേറ്റിന് വണ്ടി നമുക്ക് സെറ്റാണ്. ഫ്രീ ചുമ്മാ എടുത്തിട്ട് ഓടാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ എല്ലാവർക്കും. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഗുഡ് നൈറ്റ് പറയാൻ വന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ രാത്രി ഞാൻ ഉറങ്ങട്ടെ. ഈ വീഡിയോ നാളെ രാവിലെ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും thank you, thank you so much.